ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു 100 പേർക്കുള്ള ചിക്കൻ കറി. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ. അപ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ചിക്കൻ മസാല എന്നിവ പുരട്ടി ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ വെക്കുക. ആ മസാലയെല്ലാം ഒന്ന് ചിക്കനിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഉരുളിയിലാണ് ചിക്കൻ കറി നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പച്ചമുളക്, ഉള്ളി എന്നിവ ചേർക്കുക. ഉള്ളിയും പച്ചമുളകും ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി എന്നിവയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതെനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല ഇതിൽ. നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ചേർത്തിളക്കി അതിലേക്ക് ആവശ്യത്തിന് മസാലയും കൂടി ചേർക്കേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും ഇനി ആവശ്യത്തിന് ഒരു പാക്കറ്റ് ഈസ്റ്റേണിന്റെ ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ചിക്കൻ നന്നായി വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചതും വറുത്ത തേങ്ങ അരച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഫൈനൽ സ്റ്റേജിൽ മല്ലിച്ചപ്പും പുതിനച്ചപ്പും അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കഴിഞ്ഞ് വെളുത്തുള്ളി നെയ്യിൽ മൂപ്പിച്ചെടുത്ത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നാൽ ഓക്കെ, thanks.